നമസ്കാരം, ഞാൻ ഡോക്ടർ ജ്യോതിസ്, Ayur Jyothi Health കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ആളുകളിൽ ഡയഗ്നോസിസ് ചെയ്യപ്പെടുന്ന ഒന്നാണ് ഫാറ്റി ലിവർ. ഇത് ബാഹ്യമായിട്ടങ്ങനെ ലക്ഷണങ്ങളൊന്നും കാണിക്കുകയില്ല. പക്ഷേ മറ്റെന്തെങ്കിലും ഒക്കെ അസുഖങ്ങളായിട്ട് OPDയിൽ വരുന്നവർക്ക് നമ്മൾ സ്കാനിങ്ങോ അല്ലെങ്കിൽ രക്തപരിശോധനയോ ഒക്കെ നിർദ്ദേശിച്ച് വിടുന്ന സമയങ്ങളിൽ ഫാറ്റി ലിവറും ഉള്ളതായിട്ട് കാണാറുണ്ട്. നമുക്ക് എന്താണ് ഫാറ്റി ലിവർ എന്ന് നോക്കാം. കരളിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് മൂലം കരളിലെ കോശങ്ങൾ നശിക്കുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. ഇതിന് പല സ്റ്റേജുകളുണ്ട്. ഫാറ്റി ലിവറിനോടൊപ്പം തന്നെ ലിവറിൽ നീർക്കെട്ട് വരുന്ന അവസ്ഥ കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അത് വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എങ്കിൽ അത് ലിവർ ഫൈബ്രോസിസിലേക്ക് പോകാറുണ്ട്. ലിവർ ഫൈബ്രോസിസ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാണ്ടിരിക്കുകയാണ് എങ്കിൽ, അത് ശ്രദ്ധിക്കപ്പെടാണ്ട് പോവുകയാണ് എങ്കിൽ അത് ലിവർ സിറോസിസിലേക്ക് നയിക്കാറുണ്ട്. ലിവർ സിറോസിസ് എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് കണ്ടുവരുന്ന ഫാറ്റി ലിവറുകളിൽ 80 തൊട്ട് 90% വരെ കേസുകളിലും ലക്ഷണങ്ങളൊന്നും തന്നെ കാണാറില്ല. 10% കേസുകളിൽ പേഷ്യൻസ് വയറുവേദന, അതായത് വയറിൻ്റെ വലതുഭാഗത്തായിട്ട് വേദനയുണ്ട്, ഡിസ്കംഫേർട്ട് ഉണ്ട്, അതുപോലെ തന്നെ നോസിയ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് OPDകളിൽ വരാറുണ്ട്. അമിതമായിട്ടുള്ള വണ്ണം, സെഡൻഡറി ലൈഫ് സ്റ്റൈല്, അതുപോലെ ഭക്ഷണ രീതികൾ, ഇവയൊക്കെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിന് കാരണമാവാറുണ്ട്. ഫാറ്റി ലിവർ ഒരിക്കലും ശരീരത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒന്നല്ല. കൂടാതെ തന്നെ അമിതമായിട്ട് വണ്ണമുള്ള ആളുകൾ, ഹൃദ്രോഗമുള്ളവർ, കൊളസ്ട്രോൾ ഉയർന്ന ലെവലിൽ രക്തത്തിലുള്ളവർ, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, അസിഡിറ്റി ഉള്ളവർ, മറ്റ് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് മരുന്നുകൾ കഴിക്കുന്നവർ, അതുപോലെ തന്നെ മദ്യപിക്കുന്ന ആളുകൾ, ഇവരിലൊക്കെ ഫാറ്റി ലിവർ ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത ഇടവേളകളിൽ ചെക്കപ്പുകൾ നടത്തുന്നത് ഫാറ്റി ലിവർ കണ്ടുപിടിക്കുന്നതിന് സഹായിക്കും. അങ്ങനെ തുടക്കത്തിൽ തന്നെ ഫാറ്റി ലിവർ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് വേണ്ട സ്റ്റേജ് ആണ് എങ്കിൽ ട്രീറ്റ്മെൻറ്റിലൂടെയും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഭക്ഷണക്രമത്തിലൂടെയും വ്യായാമത്തിലൂടെയൊക്കെ ഫാറ്റി ലിവറിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫാറ്റി ലിവർ എന്ന അസുഖം നമുക്ക് സ്വയം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഒരു ഡോക്ടറിൻ്റെ മോണിറ്ററിങ്ങോട് കൂടി മാത്രമേ ഫാറ്റി ലിവറിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പാടുള്ളൂ. അവർ പറയുന്ന രീതിയിൽ കൃത്യമായിട്ടും എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ ഭക്ഷണക്രമങ്ങൾ, അത് കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക, റെഡ് മീറ്റ് ഒഴിവാക്കുക, അതുപോലെ ജങ്ക് ഫുഡ്, അതുപോലെ ബേക്കറി ഐറ്റംസ്, അതായത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇവയൊക്കെ ഒഴിവാക്കുന്നതിലൂടെ പിന്നെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിലൂടെയൊക്കെ ഫാറ്റി ലിവറിനെ നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഫാറ്റി ലിവർ ഒരിക്കലും വന്ന് മാറി അതുകൊണ്ട് ഇതുവരെ ഫോളോ ചെയ്ത ജീവിത ശൈലികളിൽ നിന്ന് മാറിയിട്ട് പഴയ ജീവിതശൈലിയിലേക്ക് പോവാം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ ഫാറ്റി ലിവർ വീണ്ടും വരാൻ സാധ്യതയേറെയുള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് കൃത്യമായ ചിട്ടയായ ജീവിതശൈലിയും വ്യായാമവും ഒക്കെ ഈ ഫാറ്റി ലിവർ തടയുന്നതിന് അനിവാര്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.